നമ്മുടെ രാജ്മോൻ ഇവിടെ കിടക്കുന്നുണ്ട് ബസ് സ്റ്റോപ്പിൽ. ഭയങ്കര ഉറക്കത്തിലായിരുന്നു കേട്ടോ, ഞാൻ വിളിച്ചുണർത്തിയതാണ്. പക്ഷേ 2 ദിവസം കണ്ടപ്പോൾ നല്ല ആരോഗ്യവാനായിരുന്നു. ഇപ്പോൾ എന്താണ് ഭയങ്കര ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. ഭയങ്കര നടക്കാൻ ഒത്തിരി വയ്യായ്ക കാണിക്കുന്നുണ്ട് അവൻ. വയറെല്ലാം ഒട്ടിക്കിടക്കായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ അവന് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു.
എവിടെയായിരുന്നു? ഓടിയോ?
പെട്ടെന്ന് ക്ഷീണിച്ച പോലെയാണ് കണ്ടിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ, വയറൊട്ടിക്കിടക്കായിരുന്നു. അപ്പോൾ ചോറ് അവൻ വേഗം തന്നെ സ്പീഡിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, വിശപ്പുണ്ടായതുകൊണ്ടായിരിക്കാം. പിന്നെ മേല് അവൻ്റെ ഭയങ്കര 2 ദിവസം മുമ്പ് നമ്മൾ കണ്ട ആളല്ല ഇന്ന് കാണുന്നത്. ഭയങ്കര വ്യത്യാസം കാണുന്നുണ്ട്.
പേടിക്കണ്ട പേടിക്കണ്ട,
എന്താണെന്നറിയില്ല, കണ്ട ചൊറിച്ചിലും ഇതൊക്കെ കൂടിയ പോലെ
പേടിക്കണ്ട. എന്തി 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 ഇല്ലാന്ന് എന്തിനാ പേടിച്ചേ?
ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ടാമത് കുറച്ച് പെഡിഗ്രി കൂടി അവന് ഇട്ട് കൊടുത്താണ്.
പോയി കഴിച്ചു, പോയി കഴിച്ചു, പോയി കഴിച്ചു.
2 ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. അപ്പോൾ അതും നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ ആശാൻ. എന്തോ ഭയങ്കര ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവർ നമ്മൾ 2 ദിവസം കണ്ടപ്പോൾ നല്ല കുളിപ്പിച്ച് നല്ല ഫ്രഷായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തോ സോപ്പ് ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു കുളിപ്പിച്ചത്. കാരണം അതിന് ശേഷം പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് മാറുമായിരുന്നു. മേലെല്ലാം ഭയങ്കരമായിട്ട് ചോര പൊടിഞ്ഞ് തൊലി അവൻ ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. അവൻ മാറുമെന്ന് വിചാരിക്കാൻ മെഡിസിൻ കൊടുത്തിട്ടുണ്ട് അവന്.
തരാ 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 തരാടാ, പതുക്കെ കഴിച്ചാ മതി മോനെ.
പലർക്കും വിഷമമുണ്ട് ഇവനിങ്ങനെ ഭക്ഷണം കഴിക്കുക ഭയങ്കര ക്ഷീണമുള്ളതെന്ന്. നല്ലപോലെ ആഹാരം കൊടുക്കുന്നുണ്ട് കേട്ടോ, പിന്നെ എന്താണെന്ന് അറിയില്ല. അതിന് ശേഷം ദേ നമ്മളെ 2 പേര് നമ്മളവിടെ നോക്കി നിൽക്കുന്നുണ്ട്.
എന്തിനാ
നമ്മുടെ ആൻഡോയും ആൻഡോയുടെ കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ആൻഡോൻ്റെ കൂട്ടുകാരനെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇഞ്ചക്ഷൻ എടുത്തതാണ്.
എന്തിനാ പേടിപ്പിക്കണത് എന്നറിയോ?
അപ്പോൾ ആൻഡോനെ അവിടെ കിട്ടിയില്ല എന്ന് തോന്നുന്നു അവർക്ക്.
തീറ്റ കഴിഞ്ഞാ?
ഞാൻ പെഡിഗ്രി കൊടുത്തൊക്കെ രണ്ടാളും വേഗം തന്നെ സാപ്പിട്ടു കേട്ടോ. അപ്പോൾ ആൻഡോ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ കാണുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ മീട്ടും ലാബൊക്കെ ഉള്ള സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ഞാൻ പെറ്റ് ഷോപ്പിൽ കയറി ഇവർക്കുള്ള തീറ്റ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അക്ഷമയോടുകൂടി കാത്തിക്കണം കേട്ടോ നമ്മുടെ മീട്ടു. പിന്നെ നമ്മുടെ സിൽക്ക്, ലാബിൻ്റെ പേര് സിൽക്ക് എന്നാണ് അവിടെയുള്ളവരൊക്കെ ഇട്ടിരിക്കുന്നത്. സിൽക്ക് സിൽക്ക് എന്ന് അവരെപ്പോഴും എന്നോട് പറയാറുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ലാബ് കുഞ്ഞിനെയാണ് അവർ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അവളത് എൻ്റെ വണ്ടിയുടെ അവിടെ നിന്നിങ്ങനെ മണപ്പിക്കാൻ കേട്ടോ. എന്നെ കണ്ടതാണ്, എന്താണെന്ന് അറിയില്ല. അവൾക്ക് ഭക്ഷണം വേണ്ട കേട്ടോ. ഭക്ഷണമൊക്കെ അവൾക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. സിൽക്കിന് എല്ലാ വീടുകളിൽ നിന്നുണ്ട് ഭക്ഷണം, പിന്നെ ഹോട്ടലുകളിൽ നിന്നുണ്ട് ഭക്ഷണം, പെറ്റ് ഷോപ്പിലുണ്ട്.
നിന്നെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ.
അങ്ങനെ ഇവിടെ അർമാദിച്ച് നടക്കണം നമ്മുടെ സിൽക്ക് കേട്ടോ.
ഇവിടെ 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 വാ.
മിടുക്കത്തിയായിട്ടിരിക്കണം. നമ്മൾ ബെൽറ്റൊക്കെ ഇടിച്ച് നിർത്തിയേക്കാണ്, ഏത് നിമിഷവും നമുക്ക് അവളെ കൊണ്ടുപോകണം. അതേ മീട്ടു അക്ഷമനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കടയിൽ കയറിയപ്പോൾ ഉള്ള രംഗങ്ങളാണ് കേട്ടോ അവർ തിരിച്ച് വരണവരെ. അതിന് ശേഷം ഞാൻ കടയിൽ നിന്ന് വന്ന് വേഗം തന്നെ മീട്ടുവിന് ഭക്ഷണം കൊടുത്തു. സിൽക്ക് അപ്പോഴേക്കും ഓടിപ്പോയി കേട്ടോ.
കുറേ നേരം എൻ്റെ വണ്ടി മണപ്പിച്ച് പിന്നെ അവൾ ആ പരിസരത്ത് നിന്ന് അങ്ങ് പോയി. ഞാൻ പിന്നെ കണ്ടില്ല അവളെ. അവൾക്ക് ആഹാരമൊന്നും വേണ്ട, വലിയ ഗമയാണ്. ദേ നമ്മുടെ അപ്പുമോൻ്റെ ഈ കണ്ടത് കാണിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ നിൽക്കുമ്പോൾ ഇതാണിങ്ങനെ ഓരോ വണ്ടികൾക്ക് നേരെ ഒന്ന് പിന്നാലെ ഒന്ന് ഓടും. ഏതെങ്കിലും വണ്ടികളോ മനുഷ്യരെ കണ്ടാൽ നമ്മൾ കൂടെ നിൽക്കുമ്പോഴാണ് കൂടുതൽ നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു ചെറിയ പോരായ്മ നമ്മുടെ അപ്പുമോനുണ്ട് കേട്ടോ. ഒന്ന് പേടിപ്പിക്കില്ലേ പാവം. അപ്പോൾ അപ്പുമോനെ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിരുന്നു. അവന് ചെറിയൊരു താടിയുടെ അവിടെ ഇങ്ങനെ നീരായിട്ട് ഇങ്ങനെ മാംസം കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തൂങ്ങി കിടക്കുകയായിരുന്നു കേട്ടോ. അന്ന് തന്നെ ഞാൻ മെഡിസിൻ കൊടുത്ത്, അന്ന് നല്ല മഴയായത് കാരണം കൊണ്ട് നമുക്കൊന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഭക്ഷണവും മരുന്നൊക്കെ കൊടുത്ത് ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ലപോലെ കുറവുണ്ട് കേട്ടോ. ആദ്യ കാഴ്ചയിൽ ഞാൻ പേടിച്ച് പോയി. ഇവനിങ്ങനെ ഓടി വന്നപ്പം കഴുത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തൂങ്ങി കിടക്കുകയായിരുന്നു, മാംസം ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. എന്തോ ഒരു വികൃതമായൊരു ഇത്, മുഖത്ത് ചെറിയ നീരും ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ എപ്പോഴും മെഡിസിൻ ഉള്ളത് കൊണ്ട് ഞാൻ അപ്പം തന്നെ മെഡിസിൻ കൊടുത്തു. എനിക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു, ഇതെന്താണാവോ എന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ പിറ്റേ ദിവസം ചെന്നപ്പോൾ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം മരുന്ന് കൊടുത്തുള്ളൂ, നല്ല വ്യത്യാസമുണ്ട്. അന്ന് നല്ല മഴയായതുകൊണ്ട് ഇവനെ കാണുമ്പോൾ അപ്പോൾ അന്ന് എനിക്കത് വീഡിയോ ഒന്നും എടുക്കാനും ആരോടും ചോദിക്കാനും പറ്റില്ല. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന നീര് വറ്റാനും വേദനയ്ക്കുള്ള മെഡിസിൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് കൊടുത്തു, നല്ല വ്യത്യാസം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ വാലില്ലാത്ത സുന്ദരി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ ഡോറക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഡോറ വാലില്ലാത്ത സുന്ദരി എന്നെ കണ്ടിട്ടില്ല. ഡോറേനെ കണ്ടാൽ അവൾ ഓടിക്കും. ഡോറയ്ക്കിപ്പോൾ വലിയ ഗമയാണ്. ഡോറയ്ക്കിപ്പോൾ ഫുഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ഡോറ എന്നെ പിന്നാലെ ഓടി വന്നതാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റൊക്കെ അറിയിക്കുക. ഇവിടെ നല്ല കനത്ത മഴയാണ് എല്ലാ സ്ഥലത്തും.
അതിന്.
എല്ലാവരും വീഡിയോ കാണുക.